2026-ൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണിന് ഇടം ലഭിക്കാൻ സാധ്യതയില്ലെന്ന് മുൻ ഇന്ത്യൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്ര. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ജിതേഷ് ശർമ്മയാണ് ലോകകപ്പ് ടീമിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഇടം നേടാനുള്ള പ്രധാന കളിക്കാരനെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യനിരയിൽ സ്ഥിരതയോടെ പ്രകടനം കാഴ്ചവെച്ച ഏക വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് ജിതേഷ്. സഞ്ജു സാംസണിന്റെ റെക്കോർഡ് വിലയിരുത്തുമ്പോൾ 1 മുതൽ 3 വരെ സ്ഥാനങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടുള്ളത്. എന്നാൽ സഞ്ജു സാംസണിന്റെ കാര്യമെടുത്താൽ മധ്യനിരയിൽ ബാറ്റ് ചെയ്യുമ്പോൾ പ്രകടനത്തിൽ കാര്യമായ ഇടിവ് കാണപ്പെടുന്നുവെന്നും അതുകൊണ്ട് തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ സഞ്ജുവിന് സാധ്യത കുറവാണെന്നും ആകാശ് ചോപ്ര വിലയിരുത്തി. ലോകകപ്പിൽ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഓപ്പണർമാരായി ഇറങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ ടീമിന് ആവശ്യമായത് 4 മുതൽ 7 വരെ സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുകയും വേഗത്തിലുള്ള റൺസ് നേടുകയും ചെയ്യുന്ന ഒരു വിക്കറ്റ് കീപ്പറെയാണ്. ആകാശ് ചോപ്രയുടെ നിരീക്ഷണമനുസരിച്ച് ഈ സാഹചര്യത്തിൽ ജിതേഷ് ശർമ്മയാണ് യോഗ്യൻ. ഏഷ്യ കപ്പ് ടീമിൽ സഞ്ജുവും ജിതേഷും ഉണ്ടായിരുന്നെങ്കിലും പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കുന്നത് ജിതേഷിനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുമ്പോൾ ജിതേഷിന് 135 സ്ട്രൈക്ക് റേറ്റും 25 ശരാശരിയും മാത്രമേ ഉള്ളുവെങ്കിലും അത് നിർണായകമല്ലെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കാരണം ജിതേഷിനെ 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിൽ കളിപ്പിക്കില്ലെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം സഞ്ജു സാംസണിന്റെ കാര്യമെടുത്താൽ ഓപ്പണിംഗിൽ ഇറങ്ങി സഞ്ജു ഒരു എക്സ്പ്ലോസീവ് ബാറ്റിംഗ് ആണ് കാഴ്ചവെക്കാറ്. നിരവധി സെഞ്ചുറികളടക്കം ട്വന്റി ട്വന്റിയിൽ സഞ്ജു നേടിക്കഴിഞ്ഞു. സമീപകാലത്ത് കെസിഎല്ലിലടക്കം മിന്നുന്ന പ്രകടനമാണ് സഞ്ജു പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അർദ്ധ സെഞ്ചുറി ഒരു ശീലമാക്കിയിരിക്കുകയാണ് സഞ്ജു സാംസൺ. മറുഭാഗത്ത് 4 മുതൽ 7 വരെയുള്ള സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുമ്പോഴാണ് ജിതേഷിന്റെ കരുത്ത് തെളിയുന്നതെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ തന്നെ ട്വന്റി ട്വന്റി ലോകകപ്പ് അടുക്കവേ ജിതേഷിന് തന്നെയായിരിക്കും ടീമിൽ സ്ഥാനമെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടി.